ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിലും പള്ളിയിലും പോവുക എന്ന് പറയുന്നത് മാനസിക രോഗമുള്ളവർ തന്നെയാണ്, ആശ്വാസത്തിന് തന്നെയാണ് പോകുന്നത്. ദൈവത്തിനോട് എന്തോ ഈ പ്രാർത്ഥിക്കുന്നത്? സമൂഹത്തിനകത്തും വളരെ റിജിഡായിട്ട് നമുക്ക് മറ്റൊരു ഓപ്ഷനും തരാതിരിക്കുന്ന വളർത്തലുകളതിനകത്താണ് നമ്മൾ പെട്ടിരുന്നത്. മാറി ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ചോയ്സ് വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അൺസർട്ടനിറ്റികളുണ്ട്, അത് വേറെയാണ്. നമ്മൾ അവരെ വളർത്തിയിട്ട് ഈ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് രാജാവെന്ന് കാണപ്പെട്ട ദൈവമായിട്ട് വയ്ക്കും. അപ്പോൾ ദൈവത്തിനോട് വയ്ക്കാം. ദൈവത്തിൻ്റെ പ്രവാചകൻ, ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ അവതാരം എല്ലാം അവിടുന്ന് ലെജിറ്റിമേഷൻ മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം വ്യവസായം ഉണ്ടാകുന്നത്, ആളുകൾ തമ്മിൽ ചേരാൻ തുടങ്ങിയത് വ്യവസായവും ട്രേഡും കൊണ്ടാണ്. ദൈവത്തിനെ മനുഷ്യർ കണ്ടുപിടിച്ചതുപോലെ തന്നെ രാജ്യങ്ങൾ കണ്ടുപിടിച്ചതാണ്. ഇന്ത്യ ഉള്ളതൊന്നുമല്ല,
തീർച്ചയായിട്ടും.
മനുഷ്യർ കണ്ടുപിടിച്ചതാണ്. നമ്മുടെ സങ്കല്പമാണ്. ജനാധിപത്യപരമായിട്ട് ജീവിക്കാൻ കഴിയുന്നിടത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഈ സംഘർഷങ്ങൾ അനുഭവിക്കുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം പഴയ കാലഘട്ടത്തിലാണ് സുഹൃത്തുക്കൾ ഉണ്ടാവാം, ബന്ധങ്ങൾ കൂടുതലായിട്ടുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സമൂഹം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ടെക്നോളജി വൈസിലാണെങ്കിലും ആൾക്കാർക്ക് സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്താൻ കിട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങളുടെ അർത്ഥങ്ങൾ കുറഞ്ഞുകൊണ്ട് വരുമല്ലേ?
അത് ഇയാൾ അല്ല, അത് പുതിയ ഇഷ്യൂസാണ് ഇയാൾ പറയുന്നത്. അത് പണ്ടുള്ളവർ പരിഹരിച്ചിരുന്നു എന്നുള്ള തെറ്റിദ്ധരിക്കരുതെന്ന് ഞാൻ പറയുന്നത്. പണ്ടുള്ളവർ പരിഹരിച്ചിരുന്ന അടിമത്തം കൊണ്ട് പരിഹരിച്ചിരുന്ന സാധനങ്ങൾ നമ്മളിന്ന് അടിമകളല്ലാതിരിക്കുന്ന സമയത്ത് മറ്റു പ്രശ്നങ്ങളുണ്ടായിരുന്നുണ്ടായെന്നാണ്.
മറ്റൊരു ഇഷ്യൂ വരുന്നു.
അത് വേറൊരു വിഷയമാണ് ഇയാൾ ചോദിക്കുന്നത്.
അപ്പം ഏത് കാലത്തും എല്ലാം ഉണ്ടാവാം അല്ലേ?
അല്ല, അങ്ങനെയുമല്ല, അങ്ങനെയല്ല മനസ്സിലായി. വ്യത്യസ്തമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിലും പള്ളിയിലും പോവുക എന്ന് പറയുന്നത് മാനസിക രോഗമുള്ളവർ തന്നെയാണ്, ആശ്വാസത്തിന് തന്നെയാണ് പോകുന്നത്. ദൈവത്തിനോട് എന്തോ ഈ പ്രാർത്ഥിക്കുന്നത്?
പക്ഷെ അല്ല, മാനസിക രോഗം വരാതിരിക്കാനും ചിലർ നിൽക്കും.
അല്ല, അത് മാനസിക രോഗം അല്ലെന്ന് ഇയാൾ വിചാരിക്കുന്നത് എന്താ? അത് മാനസിക രോഗം അല്ലെന്ന് വിചാരിക്കുന്നത് എന്താ? മാനസിക രോഗം വരാതിരിക്കാനല്ല, നമ്മളങ്ങ് പൊളിഞ്ഞു പോകാതിരിക്കാനാണ്. പക്ഷേ നിലവിളി കരച്ചിലും കൂവലും തന്നെയാണ്. അത് അങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. അമ്പലത്തിലും പള്ളിയിലും പോയിട്ട് ആത്മാർത്ഥമായ ഒരാൾ പ്രാർത്ഥിക്കുന്നത് അയാൾക്ക് റിലീഫ് ഉണ്ടാകാനാണ്.
100% 100%.
അപ്പോൾ അയാൾക്ക് അത്രയും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടല്ലേ അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് അയാൾ അമ്പലത്തിലും പള്ളിയിലും ആര് പോകും?
അപ്പോൾ അമ്പലത്തിലും പള്ളിയിലും പോകുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണോ?
സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് തന്നെയാണ്.
ആണ്.
ആശ്രിതത്വം അവരെ പഠിപ്പിച്ച രീതിയാണ്. നിങ്ങളുടെ സ്ട്രെസ് വരുമ്പോൾ ഇത് പറഞ്ഞാൽ മതി, ഭയം വരുമ്പോൾ ഇന്നത് പറഞ്ഞാൽ മതി എന്ന് പഠിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ അല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ സ്വതന്ത്രമായ വ്യക്തികളായി മാറുമ്പോൾ അവരുടെ സൊല്യൂഷൻ വേറെയാണെന്നുള്ളതാണ്. അത് ഇയാൾ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ആണ്.
അപ്പം ഇതൊന്നും ഇല്ലാത്തവർക്ക് എന്താണ് സൊല്യൂഷൻ?
താൻ സൈക്കോളജി പഠിക്കുന്നത്
അപ്പം ഈ പള്ളിയിൽ അമ്പലത്തിലൊന്നും പോയി മാനസിക ഇത് കാണാത്തവർക്ക് ഒബ്വിയസ്ലി കൗൺസിലിങ് അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അതാ അങ്ങനെയാണ് പുതിയ പരിഹാരമാണത്. അത് മനോരോഗമായിട്ട് അതിനെ കാണുമ്പോൾ മറ്റത് മനോരോഗമായി കാണുന്നില്ലെന്നുള്ളത് മാത്രമാണെന്ന് ഞാൻ പറയുന്നത്. അമ്പലത്തിലും പള്ളിയിലും പോകുന്നുണ്ടെങ്കിൽ മനോരോഗികൾ തന്നെയാണ്.
അവർക്ക് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ സൊല്യൂഷനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നത് അതാണ്. അപ്പോൾ അവിടെ പോയി മുട്ടുകുത്തിയിട്ട് നമ്മൾ പാവികളാണ് എന്നൊക്കെ പറഞ്ഞ് പാവവും പുണ്യവും ഒക്കെ വെച്ച് എന്തെല്ലാം സാധനം പഠിപ്പിച്ചിട്ടാണ് ഈ സ്ട്രെസ് അനുഭവിക്കുന്നത്. അല്ലാതെ എല്ലാ വീടിനകത്തും ആളുകൾ അനുഭവിക്കുന്ന വിഷമങ്ങളുണ്ട്. അമ്മയും അച്ഛനും മോശമായി പെരുമാറുന്നത് തൊട്ട് സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ മോശം, ബന്ധുക്കൾ ബന്ധനങ്ങളാണെന്നൊക്കെ പറയുന്ന കഥയും പാട്ടുമൊക്കെ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞിട്ടാണ്? ഒന്നുമല്ല. അപ്പം അതൊക്കെ നമ്മൾ അങ്ങനെ അറിയണം. ആ നിലവാരത്തിലുള്ള ഭയങ്കരമായ സ്ട്രാറ്റിഫൈ ചെയ്ത പിന്നെ തട്ട് സമൂഹത്തിനകത്തും വളരെ റിജിഡായിട്ട് നമുക്ക് മറ്റൊരു ഓപ്ഷനും തരാതിരിക്കുന്ന വളർത്തലുകളതിനകത്താണ് നമ്മൾ പെട്ടിരുന്നത്. മാറി ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ചോയ്സ് വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന അൺസർട്ടനിറ്റികളുണ്ട്, അത് വേറെയാണ്. അതങ്ങനെയും അറിയണം.
തീർച്ചയായിട്ടും.
ചോയ്സസ് വരുമ്പോൾ ഉണ്ടാകുന്ന അൺസർട്ടനിറ്റി കൊണ്ടുണ്ടാകുന്ന പുത്തൻ പ്രശ്നങ്ങളെ പറ്റിയാണ് ഇയാൾ പറയുന്നത്. മറ്റവർക്ക് ചോയ്സ് ഇല്ലാത്ത കാരണം കൊണ്ട് ഒരു അൺസർട്ടനിറ്റി ഇല്ല. രാവിലെ എണ്ണീറ്റാ എന്ത് ചെയ്യണമെന്ന് പണ്ടുള്ള കൃഷിക്കാരനോട് ചോദിക്കേണ്ട കാര്യമുണ്ട്. അവർക്കറിയാം എന്താ ചെയ്യേണ്ടത്. കാരണം വേറൊരു ഓപ്ഷനും ലൈഫിലില്ല.
അല്ല, അത് വളരെ ശരിയാണ്, അത് വളരെ ശരിയാണ്. കാരണം പണ്ട് ആർക്കും ചോയ്സസ് ഇല്ല, അടിമ അടിമയാണ് ഇല്ലേ?
അതുകൊണ്ടാണ് അത് പറയുന്നത്. അതുകൊണ്ടാണ് അടിമയ്ക്ക് സ്ട്രെസ് ഇല്ലെന്ന് ഇയാൾ പറയാൻ പോവാന്നോ?
ഒരിക്കലും ഇല്ല.
അപ്പം അത്രയും മനസ്സിലായാൽ മതി. അപ്പം പ്രാർത്ഥിക്കുക അല്ലാതെ വേറൊരു വഴിയില്ല. ഒരു സൊല്യൂഷനും ഇല്ലെങ്കിലും കരയേണ്ടി വരും. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അത് മാനസിക രോഗമായി നമ്മൾ കാണാതിരിക്കുന്നത് മതവിശ്വാസങ്ങളെന്ന് പറഞ്ഞാൽ എന്തോ വേറെ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ആളുകളെ സ്ട്രെസ് റിലീവറായിട്ട് പഠിപ്പിച്ചതാണ്. ദൈവത്തിനോട് നീ പ്രാർത്ഥിച്ചോ, ഈ ജന്മം നീ രക്ഷപ്പെടത്തില്ല എന്ന് പണ്ട് കാലത്ത് പഠിപ്പിക്കുന്നതാണ്.
അതിപ്പം നമ്മൾ വെളിരാജ്യത്താണെങ്കിൽ പോലും, ഇപ്പം വെളിരാജ്യത്താണെങ്കിൽ പോലും ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ, അവിടെ വരുന്ന മക്കളുമാരെ ഇവർ പള്ളിയിൽ കൊണ്ടുപോയോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്പിരിച്വൽ വേയിൽ വളർത്താനുള്ളൊരു ടെൻഡൻസി അവർക്ക് കാണുന്നുണ്ട്.
ദൈവം നിന്നെ ഇങ്ങനെ രക്ഷിച്ചു. അല്ല, അത് ടെൻഡൻസി ഒന്നും അല്ല.
അത് നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. അവർ അവിടുത്തെ ചോദിച്ചാൽ അവർ പറയുന്ന ഉത്തരം ഇതാണ്, എൻ്റെ മകനെ അല്ലെ മകളെ നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് അവർ പറയുന്നത്.
അത് ഈ നല്ലതെന്ന് പറയുന്നത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അടിമയായിട്ട് വളർത്തുമ്പോൾ അച്ചടക്കം ഉണ്ടെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. അടിമകളുടെ അച്ചടക്കമാണ് അവർ നല്ല കാര്യമായിട്ട് ഇപ്പോൾ വിചാരിക്കുന്നത്, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ പണ്ട് ഈ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടാൽ പ്രശ്നമല്ലേ എന്ന് പറയത്തില്ലേ?
അത് ഈ ചീത്തയും നല്ലത് എന്ന് പറയുന്നതൊക്കെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പം ഇയാൾ കൊല്ലുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുമല്ലോ, പിന്നെ എങ്ങനെ പട്ടാളത്തിൽ ചേർക്കും?
ഇപ്പം ഞാൻ
കൊല്ലുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ കൂട്ടമായി ചേർന്ന് കൊന്നാൽ ശരിയാവുമോ? അങ്ങനെയല്ല. തമ്മിൽ ഞാൻ നമ്മൾ എന്ന് പറയുന്നവർ പരസ്പരം കൊല്ലരുതെന്നുള്ള അർത്ഥം മാത്രമാണ് അവർ പറയുന്നത്. അല്ലാതെ അന്യരെ കൊല്ലാമെന്ന് തന്നെയാണ് ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അന്യരുണ്ടെന്നും അവർ നമ്മളല്ലെന്നും അവരെ ഉപദ്രവിക്കാമെന്ന് പഠിപ്പിക്കുന്നതാണ് മതവിശ്വാസത്തിനകത്തുള്ളത്. അതുകൊണ്ട് അതല്ലെന്ന് നമ്മൾ വിചാരിക്കണം. അല്ല, അതുകൊണ്ട് ആശ്രിതത്വം നമ്മളെ പഠിപ്പിക്കുകയും കീഴടങ്ങി നിൽക്കാൻ പഠിപ്പിക്കുകയും ലോയലാകാനും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് നിയന്ത്രിച്ചിരുന്നത്.
ജീവൻ്റെ സ്വഭാവം അവരുടെ ഗോത്രത്തിനോട് ബന്ധപ്പെട്ട കൂറാണ്. നമ്മുടെ കൂറിന്, നമ്മുടെ ആൾക്കാരോട്, നമ്മുടെ ഗോത്രത്തിനോട് നമ്മൾ അടുപ്പമുണ്ടാകും. ആ അടുപ്പം, ആ ലോയൽറ്റി, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞ കൂറ്, ആ കൂറിനെ അധികാരമുള്ളവരിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്ന പണിയാണ് മതവിശ്വാസം കൊണ്ട് ചെയ്യുന്നത്. ദൈവത്തിന് കീഴടങ്ങാനും നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിച്ചിട്ട് നമ്മൾ അവരെ വളർത്തും. വളർത്തിയിട്ട് ഈ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് രാജാവെന്ന് കാണപ്പെട്ട ദൈവമായിട്ട് വയ്ക്കും. അപ്പോൾ ദൈവത്തിനോട് വയ്ക്കാം. ദൈവത്തിൻ്റെ പ്രവാചകൻ, ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ അവതാരം എല്ലാം അവിടുന്ന് ലെജിറ്റിമേഷൻ മേടിക്കുകയാണ് ചെയ്യുന്നത്. അവരെയാണ് ആരാധിക്കാൻ പഠിപ്പിക്കുന്നത്, അവർ പറയുന്ന അനുസരിക്കാൻ പഠിപ്പിക്കും. അപ്പോൾ അങ്ങനെ മാറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഗോത്രത്തിനോടുള്ള കൂറിനെ രാജാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയാണ് മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് പണിയെടുക്കുന്നതിനെ പറ്റിയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അടിമയ്ക്ക് രാവിലെ എണീറ്റിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ചോയ്സസ് ഇല്ല. അതുകൊണ്ട് പറയും ചെയ്ത് ചാകണ്ട.
ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിനകത്തുണ്ടാകുന്ന സ്ട്രെസ്സിനെ പറ്റിയാണ് നിന്നെ ദൈവം ഇങ്ങനെ സൃഷ്ടിച്ച് കളഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ഈ ജന്മം നിന്നെ ഇങ്ങനെയാണ് സൃഷ്ടിച്ചത്, കാലേന്ന് സൃഷ്ടിച്ചു എന്നാണ് ഇവിടുത്തുകാരൻ പഠിപ്പിക്കുന്നത്. അടിമയായിട്ട് സൃഷ്ടിച്ചു പോയി, നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ലെന്ന്. ഇങ്ങനത്തെ ആശയങ്ങൾ പഠിപ്പിച്ച് കീഴടക്കി തട്ട് തട്ടായി രൂപപ്പെടുത്തിയ സമൂഹത്തിനകത്ത് ജനാധിപത്യപരമായിട്ടുള്ള സ്വാതന്ത്ര്യം വന്നപ്പോഴാണ്, നേരത്തെ ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യം വന്നപ്പോഴാണ് ചോയ്സസ് വരികയും അപ്പോഴുണ്ടാകുന്ന അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് ചോയ്സിൻ്റെ അൺസർട്ടനിറ്റിയാണ്. രണ്ടും ഒരുപോലല്ലേ. വ്യക്തിഗതമായ ചോയ്സസ് ഉണ്ടാകുകയും എന്ത് തിരഞ്ഞെടുത്താൽ ശരിയാകൂ എന്നുള്ള കാര്യം, ആ കൺഫ്യൂഷനാണ് ഇയാളിപ്പോൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നം.
അവിടെ വരുന്ന കൺഫ്യൂഷൻ, ആങ്സൈറ്റി
ഇപ്പോൾ ഇയാൾ യൂറോപ്പിൽ അഡ്രസ്സ് ചെയ്യുന്നത് ഞാൻ ഈ പറയുന്ന പ്രശ്നമാണ്. പണ്ടുള്ളവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, പക്ഷെ അവരുടെ ജീവിതം സുഖകരമാണെന്ന് മാത്രമേ പറഞ്ഞോളല്ലേ.
ഇല്ല. തീർച്ചയായിട്ടും വളരെ നല്ലൊരു,
അല്ലെങ്കിൽ അടിമയ്ക്ക് സുഖമായിരുന്നെന്ന് പറയും.
തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടത്തിലും ഈ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടാണ് അന്ന് ആശ്രിതത്വം ഉണ്ടാക്കുന്ന മാനസികമായിട്ടുള്ള സംഘർഷം ഒഴിവാക്കാനായിട്ട് പള്ളിയിലും അമ്പലത്തിലും പോയി പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രശ്നം പരിഹരിക്കുമെന്ന് പഠിപ്പിക്കുന്നത് വഴിയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നും പരിഹരിക്കത്തൊന്നുമില്ല. പാടി ഞാൻ പ്രാർത്ഥിച്ചത് മുഴുവൻ ശരിയാകുമായിരുന്നു വരുമായിരുന്നു എന്നുണ്ടെങ്കിൽ അടിമത്തമൊക്കെ അങ്ങ് പോകത്തില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അടിമത്തം പോയിട്ടില്ലല്ലോ. നിയമം കൊണ്ടുവന്ന് നമ്മൾ മാറ്റിയപ്പോഴാണല്ലോ അടിമത്തം പോയത്. അല്ലാതെ ആരെങ്കിലും പ്രാർത്ഥിച്ച് മാറ്റിയിട്ടില്ല. ഇനി അത് മാത്രമല്ല, പ്ലേറ്റോയുടെ റിപ്പബ്ലിക് ഉണ്ട്. അവിടെ തുല്യരായ സിറ്റിസൺസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ അടിമകൾ നടപ്പുണ്ട്. അത് സോക്രട്ടീസിന് കാണാനൊക്കത്തില്ല. അടിമകളെ ഒരിക്കലും നബിക്ക് കാണാനൊക്കത്തില്ല, യേശു ക്രിസ്തുവിനെ കാണാനൊക്കത്തില്ല. കാരണം അവരടിമകളാണ്, നമ്മളല്ല.
ഇതൊക്കെ നമ്മൾ കാണണം. എന്തുകൊണ്ടാണ് എല്ലാവരും മനുഷ്യരാണെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴും നമ്മൾ സഹോദരങ്ങളാണെന്ന് പറയുന്ന മൂല്യബോധം ഉണ്ടാകണമെങ്കിൽ ഫാക്ടറി വന്നേ പറ്റൂ. അപ്പോഴാണ് ആ മൂല്യബോധം ഉണ്ടാകുന്നത്. അപ്പോഴാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിനെ നമ്മൾ തന്നെ നിർണ്ണയിക്കണമെന്ന് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നിടത്തേക്ക് നമ്മൾ മാറിയപ്പോഴാണ് ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള. അപ്പോൾ അത് ജനാധിപത്യമാണോ? അല്ല, ക്രമീകരണം എന്നാണ് പറയുന്നത്. ജനകീയമായ ക്രമീകരണമുള്ള സേവന വ്യവസ്ഥകളുള്ള സേവനങ്ങളുണ്ട്. ജനാധിപത്യത്തിൽ ഭരണമില്ല. അതിപ്പോഴും യൂറോപ്പിലൊന്നും ആയിട്ടില്ല. തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. യൂറോപ്പുകാർ മുന്നിലാണെന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴും യൂറോപ്പിലെ ആ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മാത്രമാണ് ഭരണം അല്പം കുറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഫ്രാൻസിലോടാണ് ഭരണം കുറഞ്ഞിട്ടുള്ളത്, എവിടെയാണ് ഇംഗ്ലണ്ടിൽ മാറിയിട്ടുള്ളത്? അമേരിക്കയിലാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ ആളിനെ വരെ ഭരിക്കുന്ന സാധനമാണ്. അത് കാരണം കൊണ്ട് ജനാധിപത്യമൊന്നും അവിടെ ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
ഒരിക്കലും ഇല്ല, ഇല്ല.
സമൃദ്ധി കൊണ്ടുണ്ടായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളേ ഉള്ളൂ. അത് വേറെ ആളുകളെ കൊള്ളയടിച്ചുകൊണ്ട് വന്ന സമൃദ്ധിയാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും ആയുധം ഉണ്ടാക്കുന്നത്.
വളരെ ശരിയാണ്,
അല്ലെന്നുണ്ടെങ്കിൽ ജനാധിപത്യമുള്ള രാജ്യങ്ങൾ എന്തിനാണ് ആയുധം ഉണ്ടാക്കേണ്ട ആവശ്യം? അന്യരെ വെറുക്കാനും അന്യരെ കീഴടക്കാനും പഠിക്കുന്ന യുക്തി തന്നെയാണ് അതിനകത്തെല്ലാം നിൽക്കുന്നത്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യമല്ലേ സ്വീഡൻ, അവിടെ എന്തിനാണ് ബോഫോഴ്സ് തോക്ക് അവരുണ്ടാക്കുന്നത്? അത് ആർക്കാണ് അവർ വിൽക്കുന്നത്? ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ജനാധിപത്യത്തിനെ പറ്റി പറയുമ്പം അന്യരില്ലാതാകുന്ന ഒരു ലോകവും മനുഷ്യരാണെന്ന് കാണുകയും അവർ തുല്യരാണെന്ന് കാണുകയും അത് വികസിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങളും സേവന വ്യവസ്ഥകളും ഉണ്ടാകുന്ന സമൂഹ നിർമ്മാണങ്ങളാണ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും. അങ്ങനെയൊരു സംവിധാനം മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ? കാരണം മനുഷ്യനെന്ന് പറയുമ്പോൾ
ഈ പതിനായിരക്കണക്കിന് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന രാജാവിനെ ഇല്ലാതാക്കിയില്ലേ? പിന്നെ അത് പറ്റുമോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്ത്?
അല്ല, ഇങ്ങനെ ഒരു ഈഗോ ഇല്ലാതെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ മനുഷ്യനായി കാണുക.
എന്ത് ഈഗോയുടെ പ്രശ്നം? അത് ഇയാൾ ഈ സൈക്കോളജി പഠിക്കുന്ന കാരണം കൊണ്ട് ഈഗോ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത്.
അല്ല,
അങ്ങനൊന്നുമല്ല.
ഞാൻ അതല്ല, ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ മറ്റൊരു മനുഷ്യനായിട്ട് അത്രയേറെ ഇതിൽ ഒരു സമത്വത്തിൽ ഫുള്ള് പോകാൻ പറ്റൂ?
അതുകൊണ്ടാണ് എല്ലാ വീട്ടിനകത്തുമുള്ള സംഘർഷത്തിനപ്പുറത്തോട്ടൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല. എല്ലാ വീട്ടിലും സിവിൽ കോടതിയിലെ കേസെല്ലാം വീട്ടുകാർ തമ്മിലല്ലേ?
ഉം.
അതെന്താണ് ഉണ്ടാകുന്നത്? ജാതി കൊണ്ടാണ്, മതം കൊണ്ടാണ്, ഭാഷ കൊണ്ടാണ് ആളുകൾ തമ്മിൽ അടിക്കുന്നതെന്നാണല്ലോ ആളുകൾ പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ വീട്ടിനകത്തുള്ളവർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പോൾ അത് വേറെ തരത്തിൽ പഠിക്കണം. അത് ഈഗോയൊന്നുമല്ല. നമ്മുടെ റിസോഴ്സസിനെ പറ്റി, നമ്മുടെ അതിരിനെ പറ്റിയുള്ള, നമ്മുടെ ഐഡൻറ്റിറ്റിയെ പറ്റിയുള്ള സങ്കല്പങ്ങളും കാര്യങ്ങളും കൂടെ ഉണ്ട്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഒരാളൊരാൾക്ക് ആവശ്യമുള്ള ആളാണെന്ന് നമ്മൾ കാണുന്ന സമയത്താണ് അപ്പുറത്തിരിക്കുന്നത്. ഇപ്പോൾ ട്രേഡ് നടത്തുന്നവർ തമ്മിൽ, ഇപ്പോൾ വ്യവസായം ഉണ്ടാകുന്നത്, ആളുകൾ തമ്മിൽ ചേരാൻ തുടങ്ങിയത് വ്യവസായവും ട്രേഡും കൊണ്ടാണ്.
വേറെ കാരണങ്ങളുകൊണ്ടല്ല. മറ്റേ അതുവരെ കീഴടക്കി ആളുകളെ ചേർത്തിട്ടേ ഉള്ളൂ.
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ബെനിഫിറ്റ് ഉണ്ടെന്നുള്ള.
കാരണം ആളുകൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബെനിഫിറ്റ് ഉണ്ടെന്ന് പറയുന്നത് ട്രേഡ് തുടങ്ങുമ്പോഴും വ്യവസായം ഉണ്ടാകുമ്പോഴേ ഉള്ളൂ. കാരണം കാർ ഉണ്ടാക്കുന്നൊരു സമയത്തോളം ലോകവ്യാപകമായി മറ്റുള്ളവർ ആ കാറ് വാങ്ങാൻ പറ്റുന്നവരായി നിൽക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് യുദ്ധം കുറഞ്ഞത്. പക്ഷേ ആയുധം വിൽക്കുന്നത് ഇൻഡസ്ട്രി ഇപ്പോഴും നിൽപ്പുണ്ടെന്നുള്ളതാണ് നമ്മുടെ തടസ്സമായിട്ട് നിൽക്കുന്നത്. അത് മറ്റുള്ള ഇൻഡസ്ട്രികൾ ചേർന്ന് ഈ ആയുധ നിർമ്മാണം കുറയ്ക്കുക എന്നുള്ളിടത്താണ് നമ്മൾ ഇന്ന് നമ്മൾ കൺഫ്രണ്ട് ചെയ്യുന്ന പ്രശ്നം. അത് പഴയ യുക്തിക്കകത്ത് രാജ്യബോധത്തിനകത്ത് അന്യരാജ്യങ്ങളുണ്ടെന്നും അവർ അതൊക്കെ രാജാക്കന്മാരുണ്ടാക്കിയതാണ് ആ രാജ്യങ്ങൾ. ആ രാജ്യങ്ങളല്ലാതെ ഇപ്പം യൂറോപ്യൻ യൂണിയൻ ഉണ്ടാകുന്നുണ്ട്. ഒരൊറ്റ ജങ്കൻ വിസയിൽ രണ്ട് ലോകമഹായുദ്ധം നടന്ന സ്ഥലമല്ലേ, അവിടെ എങ്ങനെയാണ് നമ്മൾ ഒരു ജങ്കൻ വിസയിൽ നടക്കുന്നവരായിട്ട് മാറിയത്? ഈ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട്, ട്രേഡും ഇൻഡസ്ട്രിയും കൊണ്ട് അപ്പുറത്തിരിക്കുന്നവർ നമുക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിയുന്ന വഴിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് യുദ്ധങ്ങൾ കുറഞ്ഞത്. പക്ഷേ ആയുധ നിർമ്മാണം പണ്ടേ തൊട്ട് തുടങ്ങിയത്, അത് ഇതുവരെ നമുക്ക് കർബ് ചെയ്യാൻ കഴിയാതിരിക്കുന്നുണ്ട്. അല്ലാതെ ആയുധ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഉടനെ ആറ്റം ബോംബ് കുറയ്ക്കുന്നു എന്നുള്ളതല്ല. ഏത് ആയുധവും കുറയ്ക്കേണ്ട കാലത്താണ് നമ്മൾ. അത് വ്യവസായമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. മനുഷ്യൻ കൺഫ്രണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇന്ന് മനുഷ്യർ കൺഫ്രണ്ട് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് രാജ്യബോധത്തിനകത്ത് കുടുങ്ങുകയും ഗ്രാമത്തിൽ നിന്ന് നമ്മൾ മോചിച്ച് രാജ്യത്തായി, രാജ്യത്തു നിന്ന് മോചിച്ച് നമ്മൾ സാമ്രാജ്യത്തിലായി, സാമ്രാജ്യത്തിൽ നിന്ന് ഇതുവരെ മോചിച്ചിട്ടില്ല. രാജാവിനെ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. രാജ്യത്തിനെ രാജ്യങ്ങളിൽ കുടുങ്ങിയവരാണ്. രാജ്യസ്നേഹം മഹത്തായ സാധനമാണെന്ന് എപ്പോഴും വിചാരിക്കുന്നത്. ദൈവത്തിന് പകരമാണ് ഈ രാജ്യസ്നേഹം ഉണ്ടായത്. ദൈവത്തിനെ കൊണ്ട് യോജിച്ചിരുന്ന സ്ഥലത്തു നിന്ന് ഇന്ന് രാജ്യത്തിനകത്തെ പൗരന്മാരാണെന്ന് നമ്മൾ പഠിപ്പിക്കുന്നിടം വരെ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞ ഭൂമി നമ്മുടെ അതിരായിട്ട് അനുഭവിക്കുന്നിടത്തേക്ക് നമ്മൾ മാറുമ്പോൾ രാജ്യമെന്ന് പറയുന്നതും ഭാഷയെന്ന് പറയുന്നതും രൂപപ്പെട്ടു വന്നതാണ്.
തീർച്ചയായിട്ടും.
അത് ഒരു ക്രമീകരണത്തിന്
ഒരൊറ്റ വേൾഡായിട്ടാണോ കാണുന്നത്?
വേൾഡായിട്ടേ നിൽക്കുന്നത്. നമ്മൾ കാണണ്ട, നമ്മൾക്ക്
ബൗണ്ടറികൾ ഇല്ലാത്തൊരു ലോകം എന്ന് പറയുന്നതാണോ?
അല്ല, ബൗണ്ടറി ഉണ്ട്, അത് ഭൂമിയാണ്, ജീവൻ്റെ അതിരാണ്.
ഉം, ഉം.
ഭൂമിക്ക് പുറത്തൊരു ജീവനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അതൊരതിരാണ്, യഥാർത്ഥത്തിലുള്ള അതിരാ. അല്ല കടലും കരയും ഒന്നും അല്ല അതിര്.
രാജ്യങ്ങൾ തമ്മിലുള്ള ഇത് വേണ്ടെന്നാണോ?
രാജ്യം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് രാജാക്കന്മാരുണ്ടാക്കിയതാണെന്ന് അറിയണം.
ഉം,
മനുഷ്യർക്ക് മാത്രമേ രാജ്യങ്ങളുള്ളൂ. ദൈവം പോലെയാണ്. ദൈവത്തിനെ മനുഷ്യർ കണ്ടുപിടിച്ചതുപോലെ തന്നെ രാജ്യങ്ങൾ കണ്ടുപിടിച്ചതാണ്. ഇന്ത്യ ഉള്ളതൊന്നുമല്ല,
ഉം, ഉം. തീർച്ചയായിട്ടും.
മനുഷ്യർ കണ്ടുപിടിച്ചതാ. നമ്മുടെ സങ്കല്പമാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ശരിക്കും പറഞ്ഞാൽ കൺസെപ്റ്റാണ്, സങ്കല്പനം. അങ്ങനെയാണ് നമ്മളുള്ളത്. അല്ല തിരുവനന്തപുരം ഉള്ളതല്ല.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരു ബാക്ക്വേർഡിലേക്ക് പോവാണെങ്കിൽ ഹണ്ടർ ഗ്യാദേഴ്സ് ആ ടൈമൊക്കെ അല്ലായിരുന്നു നല്ലത്.
അല്ല, അവർക്ക് ഗോത്രം മാത്രമേ ഉള്ളൂ, അല്ല രാജ്യമില്ലായിരുന്നു എന്നുള്ളേ ഉള്ളൂ. അതിലുള്ളവർ തന്നെയാണ്, അവർ വേറൊരു ഗോത്രവുമായിട്ട് ചേരത്തില്ല.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
തമ്മിൽ ചേർന്ന സമയത്ത് തട്ടായിട്ട് ഉണ്ടായി എന്നുള്ളതാണ് നമുക്കുണ്ടായ നഷ്ടം.
ഉം, ഉം.
പക്ഷെ അത് നഷ്ടമാണെന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ ഉണ്ടാക്കാതിരുന്നാൽ മതി, നമുക്ക് അഴിച്ചു പണിയാവുന്ന കാലമാണ്. അഴിച്ചു പണിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കിയത്.
ഉം.
അങ്ങനെയാണ് വ്യത്യസ്തരായ ആളുകൾ യോജിച്ചു എന്നുള്ളതാണ്. നഗരങ്ങളെല്ലാം വ്യത്യസ്തമായ ആൾക്കാർ യോജിച്ചിട്ടില്ലേ നിൽക്കുന്നത്. ജാതി, ഇപ്പം ഇയാൾ ഏതെങ്കിലും ഒരു ജാതിക്കാരനും മതക്കാരനായിട്ടിരിക്കുന്നത് നഗരത്തിൽ പോയി കഴിഞ്ഞാൽ ആരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അത് അങ്ങനെ മിങ്കിൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞതാണ്. ഇപ്പോൾ നമുക്കൊരു പാസ്പോർട്ട് കൊണ്ട് തോക്കും കൊണ്ട് പോകണ്ടല്ലോ.
തീർച്ചയായിട്ടും
പണ്ടാണെങ്കിൽ വള്ളത്തെ കയറിയാൽ ആയുധമായിട്ട് പോകണം, എന്നാൽ അവിടെ ഉള്ളവർ നമ്മളെ ആക്രമിക്കുമെന്നോ നമ്മളവരെ ആക്രമിക്കുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത്. ഇന്നങ്ങനെയല്ല, പാസ്പോർട്ട് എടുത്ത് പോകാൻ പറ്റുന്നവരല്ലേ. പറ്റുമോ എന്ന് ഇയാൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണത്.
തീർച്ചയായിട്ടും.
വെറും ഒരു കടലാസ് കഷ്ണത്തിനകത്ത് ഇന്ന് നമ്മുടെ ഐഡൻറ്റിറ്റി നമുക്ക് ചുരുക്കാൻ പറ്റും. മറ്റങ്ങനെയല്ല, പലതരത്തിൽ എന്താണ് ആദ്യകാലത്ത് വാസ്കോഡിഗാമ വരണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി തോക്കുമായിട്ട് വരണം, എന്നാലേ വരാനൊക്കത്തുള്ളൂ.
ഉം.
സർവേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാം പോയില്ലേ. കുതിരപ്പുറത്ത് പട്ടാളമായിട്ട് വന്നാലേ ഇങ്ങോട്ട് വരാൻ പറ്റുമായിരുന്നുള്ളൂ. ഇതെല്ലാം പോയി.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് അടുക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഈ പഴഞ്ചൻ ആശയങ്ങളാണ്. നമ്മൾ സ്പെഷ്യലാണ്, ദൈവം നമ്മളെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്, നമ്മളെന്ന് പറയുന്നത് മറ്റൊരാളെ മറ്റു മനുഷ്യരെ പോലെ അല്ല എന്നൊക്കെ പറയുന്ന ആശയങ്ങൾ നിൽക്കുന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ള രാജ്യരൂപീകരണം നിലനിൽക്കുന്നതാണ് ഇപ്പം നമുക്ക് തടസ്സമായിട്ടുള്ളത്. അത് വ്യവസായവും വ്യാപാരവും എന്ന് പറഞ്ഞാൽ മറ്റ് വ്യവസായ വ്യാപാരങ്ങൾ കൊണ്ട് ആയുധ നിർമ്മാണം എന്ന് പറയുന്നതിന് കർബ് വരുത്തുക എന്നുള്ളതാണ് ഇനിയിപ്പം മനുഷ്യൻ കൺഫ്രണ്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ. അത് UN ഉണ്ടായിട്ടും നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ നടുവിലൊരു സെക്യൂരിറ്റി കൗൺസിൽ ഉണ്ടാക്കിയ വീറ്റോ ഉണ്ടാക്കിയതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പരാജയം. കളക്റ്റീവായിട്ട് തീരുമാനമെടുക്കുന്നതിനെ വെട്ടാൻ പറ്റുന്ന ആളുകളുണ്ടായതാണ് കുഴപ്പമായിട്ട് പോയത്. അതുകൊണ്ട് അത് അഴിച്ചു പണിയേണ്ട ഏരിയകളാണ്. UN അഴിച്ചു പണിയേണ്ട കാലത്താണ്. അങ്ങനെ അഴിച്ചു പണിഞ്ഞ് ആയുധ നിർമ്മാണം കുറയ്ക്കുന്നത് വഴിയാണ് ഇയാൾ എന്നോട് ചോദിച്ച ചോദ്യം, മനുഷ്യരെല്ലാവരും പരസ്പരം മര്യാദയ്ക്ക് പെരുമാറുന്നവരായി മാറുമെന്ന് ചോദിച്ചാൽ കണിശമായിട്ട് മാറും.
ശരിയാണ്.
ഇന്ന് ക്ലൈമറ്റ് വന്ന് നമ്മളെ ഉപദ്രവിക്കുന്ന സമയത്ത് കളക്റ്റീവായി ഉത്തരം പറഞ്ഞാലേ പറ്റുള്ളൂ. കാരണം നിങ്ങളുണ്ടാക്കുന്ന ഒരു രാജ്യത്തിനകത്തൊരു ഫാക്ടറി ഉണ്ടാക്കിയാൽ ബാക്കിയുള്ളവരെ മുഴുവൻ ബാധിക്കുമെന്നുള്ള അറിയുന്ന അറിവും ഇവിടുത്തെ എന്താണ് കാട് ലോകത്തിന് മുഴുവനും കൂടെ ഗുണപരമായിട്ട് അതിൻ്റെ സാധനമാണെന്ന് അറിയുമ്പോൾ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ.
ഒരാൾ മാത്രം, ഒരു രാജ്യം മാത്രം ഒരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ലല്ലേ?
ഇപ്പോൾ ആമസോൺ കാട് പോയാൽ നമുക്ക് നഷ്ടം ഉണ്ടാകുമെന്ന് അറിയേണ്ടത് അതുപോലാണ്. അപ്പോൾ ലോകത്തിൻ്റെ പൊതുബോധം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഇത്രയധികം കമ്മ്യൂണിക്കേഷൻ സാധ്യമായിരിക്കുന്ന ഇൻ്റർനെറ്റ് പോലുള്ളത്. ഇന്ന് പണ്ടാണെങ്കിൽ രാജ്യങ്ങൾ നിയന്ത്രിച്ചിട്ട് മാത്രമേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ പറ്റുമായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പരസ്പരം മിണ്ടാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷന് അത്രയും സമാന്തരമായ ഇതുണ്ടായി. അങ്ങനെയാണ് നമ്മൾക്ക് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ടായത്. ഈ തരത്തിലുള്ള വികാസത്തിനകത്തൂടെ ഈ രാജ്യങ്ങളെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ. അല്ല രാജ്യങ്ങളെ ബലപ്പെടുത്തുന്നതല്ല. ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണ്, നമ്മൾ ആയുധത്തിൽ നിർമ്മാണത്തിൽ മുന്നേ പോകണമെന്ന് പറയുന്നത് അസംബന്ധമാണ്.
അങ്ങനെയല്ല. ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ ബ്രിക്സ് ഉണ്ടാക്കുക, ചുറ്റുപാടുള്ള രാജ്യങ്ങളെ ഒന്നിച്ച് നിന്നുകൊണ്ട് പരസ്പര സഹകരണത്തോടെ. ഇപ്പം മലേഷ്യക്കാരൻ പാം ഓയിൽ ഉണ്ടാക്കുന്ന ഇന്ത്യക്കാർക്ക് കൊടുക്കാനാണ്. നമ്മൾ കുരുമുളക് ഉണ്ടാക്കുന്ന നമുക്ക് തിന്നാനല്ല, ലോകവ്യാപകമായി കൊടുക്കാനാണ്. ഫോർഡ് കാറുണ്ടാക്കുന്ന ലോകവ്യാപകമായി കൊടുക്കുന്നതാണ്. ടാറ്റ ഇന്ന് കാറുണ്ടാക്കുന്ന ലോകവ്യാപകമായി കൊടുക്കുന്നത്. ഇങ്ങനെ മനസ്സിലാക്കുന്ന സമയത്ത് മനുഷ്യർ ഏത് പ്രദേശത്ത്, ഒരു പ്രദേശത്തുണ്ടാകുന്ന കാര്യം വേറെ പ്രദേശത്തുണ്ടാകത്തില്ല. വടക്കിന്ത്യയിൽ ഗോതമ്പുണ്ടാകുന്നത് നമുക്ക് തിന്നാൻ പറ്റുന്നതായിട്ട് മാറുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പരസ്പരം മനുഷ്യർ സഹകരിച്ച് മുന്നേറുകാൻ പറ്റും എന്ന് പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മൾക്ക് പഴഞ്ചൻ ആശയങ്ങൾ ഇപ്പോഴും നമ്മളെ തുടരുകയും രാജ്യങ്ങളുണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയും രാജാവിനെ മാറ്റിയിട്ടും രാജ്യബോധം മാറ്റാൻ നമുക്ക് കഴിയാതെ ജനാധിപത്യപരമായിട്ട് ജീവിക്കാൻ കഴിയുന്നിടത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഈ സംഘർഷങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഉക്രൈനിൽ നടക്കുന്ന യുദ്ധവും ഈ പാലസ്തീനിൽ നടക്കുന്ന യുദ്ധമൊക്കെ ഈ രാജ്യബോധത്തിനകത്താണ്. അത് മതവിശ്വാസ പ്രശ്നമല്ല, രാജ്യബോധം കൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുകൊണ്ടാണ് ചൈനക്കാരനും ഇന്ത്യക്കാരനും തമ്മിൽ എന്തുമാത്രം ആയുധമുള്ളവരാണ്. പക്ഷെ നമ്മളവിടെ ഗുസ്തി പിടിച്ചിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ഒരു 30 വർഷമായിട്ട് അതിർത്തിയിൽ ഗുസ്തികൾ പിടിക്കത്തേ ഉള്ളൂ, അല്ലാതെ ആരും തോക്കെടുത്ത് വെടിവെക്കുന്നില്ല. എന്തുകൊണ്ട്? തോക്കില്ലാത്തതുകൊണ്ടാണ്. യുദ്ധം ഒഴിവാക്കണമെന്ന് അറിയുന്നതുകൊണ്ടാണ്. യുദ്ധം ഒഴിവാക്കുന്നത് എൻ്റെ ഭരണകാലത്ത്, ഭരണമല്ല ഞാൻ പറയുന്നത്, സേവനം എന്ന് പറയണം. എൻ്റെ സേവനകാലത്ത് ഒരു യുദ്ധം ഉണ്ടാകത്തില്ലെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനുണ്ടാകേണ്ട കാലമാണ്. അല്ലാതെ ഇന്ത്യൻ രാജ്യം ഏകമാണ്, അഖണ്ഡമാണ്, ഭരതമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പ്രാകൃത ബോധമല്ല രൂപപ്പെടുത്തേണ്ടത്.
രാജ്യങ്ങൾ വിടുന്നവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
രാജ്യങ്ങൾ ആവശ്യമില്ലാത്തതാണ്. അഡ്മിനിസ്ട്രേഷൻ സൗകര്യം എന്നുള്ള നിലവാരത്തിലാണ്. അത് ബസ് ഇറങ്ങി കയറുന്നത് പോലെ മാത്രമാണ്. ഒരു ബസ്സിനകത്തുനിന്ന് വേറെ ബസ്സിൽ കയറുന്ന കാരണം കൊണ്ട് ബസ് അങ്ങ് ഉപേക്ഷിക്കുകയാണ്, വേറെ ബസ്സിലാണ് കയറുന്നത്. അപ്പോൾ അത് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. മനുഷ്യനൊരു ഒരു ഒരു ഗോത്രമാണ്. ആഫ്രിക്കയിൽ നിന്നിറങ്ങി ലോകവ്യാപകമായി പോയതാണെന്നുള്ള തിരിച്ചറിവുള്ള കാലമാണ്. അല്ലാതെ ദൈവം സൃഷ്ടിച്ച് പലതരത്തിലാക്കിയാണെന്ന് പഠിപ്പിക്കേണ്ട ആവശ്യം നമുക്കിന്നില്ല. വ്യത്യസ്തമായ ക്ലൈമറ്റിലും വ്യത്യസ്തമായ ജോഗ്രഫിയിലും വ്യത്യസ്തമായിട്ട് രൂപപ്പെട്ടവർ മാത്രമാണ് നമുക്കിന്നറിയാം. ഭൂമിത്തെ രേഖയിലുണ്ടായിരുന്ന ആളുകൾ തെക്കോട്ടോ വടക്കോട്ടോ യാത്ര ചെയ്ത് യാത്രയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വണ്ടി കയറി പോകുന്ന യാത്രയല്ല. മൈഗ്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ മൈഗ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ 4-5 കിലോമീറ്റർ വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണം തേടിയുള്ള യാത്രയ്ക്കകത്ത് കറുത്ത് ഇരിക്കുന്നവർ വെളുത്തവരായിട്ട് മാറും. വെളുത്തവർ വള്ളത്തെ കയറി വരുന്നത് കാരണം കൊണ്ടാണ് വേറെ വംശമാണ് തെറ്റിദ്ധരിച്ചു പോയത്. നമ്മൾ പെട്ടെന്ന് എത്തിയത് കൊണ്ടാണ്. ഭൂമിത്തെ രേഖയിലെ കറുത്ത കരടി തന്നെയാണ് ധ്രുവ കരടിയായിട്ടിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുന്നതാണ്. അല്ല ദൈവം രണ്ട് തരത്തിൽ വെള്ളക്കരടിയും കറുത്ത കരടിയും ഉണ്ടാക്കിയതല്ല.
ഇതൊക്കെ ഇതുപോലെ ഒന്ന് പഠിക്കുമ്പോഴാണ് ഈ ദൈവത്തിനെയും അതിൻ്റെ അസംബന്ധം പിടിച്ച ആശയങ്ങളും അല്ല ലോകത്ത് നമ്മൾ വേണ്ടത്. നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ട് മനുഷ്യരെങ്ങനെയാണ് വ്യത്യസ്തരായി മാറിയെന്നും ജീവികളെങ്ങനെയാണ് ഇങ്ങനെ രൂപപ്പെട്ടതെന്നും വ്യത്യസ്തമായ രൂപികൾ രൂപമുണ്ടായെന്നുള്ള അറിവുണ്ടാകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്താണ് ഈ ഒരു പ്രദേശത്ത് നമ്മളെന്തോ സവിശേഷമായി ഇവിടെ തന്നെ ചോസൺ ഫ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇസ്രയേലുകാരൻ പറയുന്ന അസംബന്ധം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കത്തില്ല. പ്രശ്നം പരിഹരിക്കുന്നത് അപ്പുറത്തിരിക്കുന്ന ആൾ നമ്മളെപ്പോലെ തന്നെയാണെന്നും പണ്ട് മറ്റൊരു പ്രദേശത്തേക്ക് നീങ്ങിപ്പോയവരാണെന്നും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കേരളം എങ്ങനെയാണ് ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് വ്യത്യസ്തമാകുന്നതെന്ന് പറയുന്നത് പോലുള്ള അറിവുണ്ടെങ്കിൽ ഭാഷ എങ്ങനെയാണ് മാറുന്നത്? തമിഴ്നാട്ടിൽ പനയുണ്ട്, കേരളത്തിൽ തെങ്ങുണ്ട്. പണ്ട് ഇപ്പം തെങ്ങ് അവിടെ കൊണ്ടുപോയി നമ്മൾ വെക്കുന്നത് വേറെ. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ പനയെപ്പറ്റിയും പനയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അറിവ് ഈ മല കയറി ഇപ്പുറത്തിറങ്ങിയ പ്രയോജനമില്ല. മലയുടെ മറുവശത്തുണ്ടായിരിക്കുന്നത് മഴ നിഴൽ പ്രദേശമാണവിടെ. ആ മഴ നിഴൽ പ്രദേശത്ത് വളരുന്ന ചെടികളും ജീവികളും ഒന്നുമല്ല ഈ മഴ ഇത്രയും കടുത്തമായിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തൊന്ന് മല കയറി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ പുതിയ ആയിരക്കണക്കിന് ചെടികളുടെയും ആയിരക്കണക്കിന് കിളികളുടെയും പേരിടാൻ വരുന്ന വഴിയാണ് ഭാഷ മാറുന്നത്. ഇങ്ങനെയാണ് ഭാഷയൊക്കെ മാറി നമ്മൾ വ്യത്യസ്തമായി ഇത്രയധികം ഭാഷകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇന്ന് നമുക്ക് അതിൻ്റെ ഭാഷാശാസ്ത്രമൊക്കെ നമുക്ക് ഒരുപാടുമില്ലാതെ ഇന്ന് അറിയുന്നതാണ്. പണ്ടങ്ങനെയല്ല, അവരെല്ലാം സ്പെഷ്യലാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഓരോ ഗോത്രവും വിചാരിച്ചിരുന്നത് അവരെ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ദൈവം, അങ്ങനെ കുലദൈവങ്ങളുണ്ടായത്. ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ദൈവങ്ങളുള്ള രാജ്യമാണ്, ഭൂമിയാണ്.